സംസ്ഥാനത്ത് സ്വർണവിലയിൽ വീണ്ടും വർദ്ധനവ്. പവന് 400 രൂപ വർദ്ധിച്ച് ഒരു പവന്റെ വില 94,920 രൂപയിലെത്തി. ഗ്രാമിന് 50 രൂപയുടെ വർധനവാണ് ഉണ്ടായത്. 11,865 രൂപയാണ് ഒരു ഗ്രാമിന്റെ വില. ഇന്ന് മാത്രം 800 രൂപയാണ് പവന് വർദ്ധിച്ചത്. തുടർച്ചയായ അഞ്ചാം ദിവസമാണ് സ്വർണവില റെക്കോർഡുകൾ പുതുക്കി കുതിക്കുന്നത്. കഴിഞ്ഞ ദിവസം 3 തവണയാണ് വിലയിൽ മാറ്റമുണ്ടായത്. രാഷ്ട്രീയ സംഘർഷങ്ങൾ, സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾ എന്നിവയാണ് പ്രധാനമായും സ്വർണവിലയിൽ പ്രതിഫലിക്കുന്നത്. ദീപാവലിയുടെ പശ്ചാത്തലത്തിൽ സ്വർണവില വീണ്ടും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തലുകൾ. സംസ്ഥാനത്ത് സ്വർണവിലയിൽ വീണ്ടും വർധനവുണ്ടായിരിക്കുന്നു. പവന് 400 രൂപ വർദ്ധിച്ച് ഒരു പവന്റെ വില 94,920 രൂപയിലെത്തി. ഗ്രാമിന് 50 രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. 11,865 രൂപയാണ് ഒരു ഗ്രാമിന്റെ വില. ഇന്ന് മാത്രം 800 രൂപയാണ് പവന് വർദ്ധിച്ചിരിക്കുന്നത്. തുടർച്ചയായ അഞ്ചാം ദിവസമാണ് സ്വർണവില റെക്കോർഡുകൾ പുതുക്കി കുതിക്കുന്നത്. കഴിഞ്ഞ ദിവസം 3 തവണയാണ് വിലയിൽ മാറ്റമുണ്ടായിരിക്കുന്നത്. രാഷ്ട്രീയ സംഘർഷങ്ങൾ, സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾ എന്നിവയാണ് പ്രധാനമായും സ്വർണവിലയിൽ പ്രതിഫലിക്കുന്നത്. ദീപാവലിയുടെ പശ്ചാത്തലത്തിൽ സ്വർണവില വീണ്ടും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തലുകൾ.